എത്ര പേരെ എവിക്ട് ചെയ്യേണ്ടി വരും?
ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തേടിക്കൊണ്ടാണ് ഇവിടെ ഈ സമരത്തിന്റെയും അതിന്റെ നേതാക്കന്മാരെയും അണിനിരന്നിരിക്കുന്ന മുഴുവൻ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അവരൊക്കെ എവിടെ പോവും? എവിടെ പോവും? കേരളത്തിൽ എവിടെ ഭൂമി കിട്ടാനുള്ളത്? പിന്നെ കച്ചവടം. ഇപ്പൊ പറഞ്ഞ 500 കോടി രൂപയുടെ ആസ്തിയാണ് ഈ ബിസിനസ്സിനുള്ള നഷ്ടമാണ് ഇത് പോയാൽ ഉണ്ടാവുന്നത്.
പ്രിയമുള്ളവരെ, അടുത്തതായി ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി യൂണിറ്റിന്റെ പൊതുവിദ്യാഭ്യാസ സമിതിയുടെ നേതാവ് കൂടിയായ ആബിദ് ഹുസൈൻ തങ്ങൾ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ഇത് പോയാൽ പ്രവാസികളുടെ ഒരു സ്ഥലവും കൂടിയാ, എനിക്കറിയാലോ, എറിയാട്, പറവൂര് ഒരുപാട് ബന്ധുക്കളുള്ള, അപ്പൊ എറിയാട് പ്രവാസി സമൂഹം കൂടിയുള്ള സ്ഥലമാണ്. ആ പാവങ്ങളെല്ലാം 10-ഉം 25 വർഷം പോയി ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെട്ട് വന്നിട്ട് തുടങ്ങിയ സംരംഭങ്ങളാണ്.
ഏറെ ബഹുമാനിതരെ,
ആ പലതും വാടക കെട്ടിടങ്ങളിലാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഇത് എടുത്തു പോയാൽ പിന്നെ ആ ബിസിനസ് ഇല്ല.
വിദ്യാഭ്യാസ രംഗം എല്ലാ കാലഘട്ടങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നു.
എത്ര പേരുടെ ഉപജീവന മാർഗം ഇല്ലാതാവും? എത്ര പേര്? ഞാൻ പറഞ്ഞ ഇതൊക്കെയാണെങ്കിലും ഒരു അത്യാവശ്യമുള്ള ഒരു വികസനമാണെങ്കിൽ ഞങ്ങൾ അതിന്റെ കൂടെ നിൽക്കും.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 8 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രയാസകരമായ അനുഭവങ്ങൾ നേരിടുന്ന ഒരു മേഖല വിദ്യാഭ്യാസ മേഖല.
ഹൈവേ വന്നപ്പോ കൂടെ നിന്നില്ലേ? ഇനി ഒന്ന് നിങ്ങൾക്ക് അറിയാത്ത വേറൊരു കാര്യമുണ്ട്. ഇതിന്റെ അക്വിസിഷൻ ഏത് നിയമം അനുസരിച്ചിട്ടാ?
ആ മേഖലയാണ് കേരളത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖല.
ഇതിന്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നത് ഏത് നിയമം അനുസരിച്ചാ? ഇതുവരെ ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടില്ല.
ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അതിനെ പരിഗണിക്കുക നിലപാട്
ഹൈവേ എടുത്ത നിയമമാണോ? UPA government 2013-ൽ കൊണ്ടുവന്ന നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ വൻ തുക കിട്ടും, നല്ല തുക കിട്ടും.
അതെങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി, പ്രയാസങ്ങളുണ്ടാക്കി, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കേരളീയ സമൂഹത്തെയും തന്നെ പ്രയാസപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 8 വർഷങ്ങളായി സ്വീകരിച്ചത്.
അതല്ല, നിങ്ങൾ വിചാരിക്കണ്ട, ആ തുക ഇതിനകത്ത് കിട്ടില്ല. കോമ്പൻസേഷൻ ഏത് നിയമം അനുസരിച്ചിട്ടാണ് എന്ന് ഗവൺമെന്റ് വ്യക്തമാക്കുന്നില്ല. സാമൂഹ്യ ആഘാത പഠനം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല. നടത്തിയ ആ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടുണ്ടോ?
എല്ലാ മേഖലയെടുത്ത് പരിശോധിച്ചാലും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇത് ടൂറിസം വർദ്ധിപ്പിക്കുക.
ഇന്നലെയാണ് ഇവിടെ യൂത്ത് ലീഗിന്റെയും MSFന്റെയും ഒക്കെ നേതാക്കന്മാർ, KSUവിന്റെയും
തീരദേശത്ത് ഒരു കെട്ടിടം പോലും പണിയാൻ പറ്റില്ല. തീരദേശ പരിപാലന നിയമം, അവിടെ കൂടി റോഡ് പണിതിട്ട് എന്ത് ടൂറിസം വർദ്ധിപ്പിക്കാനാ?
പ്രവർത്തകന്മാരൊക്കെ ഗംഭീരമായ സമരം നടത്തി വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തി.
ഈ ഹൈവേയിൽ നിന്ന് റോഡുണ്ടാക്കി തീരദേശത്തേക്ക് പോയാൽ മതി ടൂറിസത്തിന്, പോരെ?
ആ മേഖലയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇന്നലെ വരെ നിയമസഭക്കകത്ത് വെച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്ന മന്ത്രി ഇന്നലെ അത് തിരുത്തി പറഞ്ഞ് ഈ സംഘടനകൾ മുഴുവൻ പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആ ചർച്ച നടത്തി കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്ന ഒരവസ്ഥ ഇന്ന് നിയമസഭക്കകത്ത് വെച്ച് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു.
ഇനി കേരളത്തിന് അത്ര സ്ഥലമില്ല. അതിനിടയിലാണ് കെ-റെയിൽ പണിയാൻ പോയത്. ഏത് ആകാശത്തോടി 30 അടി ഉയരത്തിൽ മണ്ണിട്ട് പൊക്കി. എന്റെ ദൈവമേ, ഒരു മഴ പെയ്താൽ മുങ്ങുന്ന തലസ്ഥാന നഗരം ഉൾപ്പെടെയുള്ള സ്ഥലമാണ് കേരളത്തിൽ. ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ കേരളം മുഴുവൻ വെള്ളത്തിലാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഹൈവേ പണിയുന്ന സ്ഥലത്ത് കണ്ടില്ലേ, പല വീടുകളും വെള്ളത്തിലാണ്.
അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും തങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേഖലയെ തകർക്കുകയും ചെയ്യുന്ന കഴിഞ്ഞകാല നിലപാടിൽ, ആ നിലപാടുകളോടാണ് അധ്യാപക സംഘടനകളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ഞാൻ പറവൂർ ഉൾപ്പെടെ റീഹാബിലിറ്റേഷൻ ക്യാമ്പ് തുടങ്ങി. മഴ പെയ്തപ്പോ ഈ ഹൈവേ വന്നപ്പോ വെള്ളം പോകാൻ സൗകര്യമില്ല. ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാലത്ത്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാലത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം കൂടി പഠിച്ചിട്ട് വേണം പുതിയ ഉണ്ടാക്കാൻ.
ഈ മേഖലയിലെ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പരിഷ്കരിച്ചു കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ പ്രഖ്യാപനവും അതിന്റെ പ്രസിദ്ധീകരണവും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല.
ഈ ഹൈവേ, അതിന്റെ തൊട്ടപ്പുറത്ത് വേറെ ഹൈവേ, മനുഷ്യന് താമസിക്കാൻ ഇടവില്ല, കച്ചവടം നടത്താൻ സമയമില്ല. കച്ചവടം എന്ന് പറയുന്നത് മോശമുള്ള ഏർപ്പാടാണോ?
ഒന്നാം റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ടാം റിപ്പോർട്ട് പുറത്തു വരാതെ ആ റിപ്പോർട്ട് ഇനിയും പുറത്താകാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
എന്റെ കയ്യിലുള്ള പൈസ നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്നും മൂന്നാമന്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് വിനിമയ മാർഗമാണ് കച്ചവടം.
എന്താണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറയാനോ അത് പ്രസിദ്ധീകരിക്കാനോ അത് വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്താനോ കഴിയാത്ത വിധം
ആ കച്ചവടമൊക്കെ പൂട്ടിപ്പോയാൽ, ബിസിനസ് നാട്ടിൽ ഇല്ലാതായാൽ, നാട് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്തുണ്ടായ പോലെ നാട് തകരും.
ഈ വിദ്യാഭ്യാസ മന്ത്രിയും കേരള ഗവൺമെന്റും വളരെ പരിതാപകരമായ നിലയിലാണ് എന്നത് വസ്തുതയാണ്.
ആരുടെയും കയ്യിൽ പൈസ ഉണ്ടാവില്ല.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഈ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മഹത്തരമായ ഒരു നിലപാടുകളുമായി മുന്നോട്ട് പോകുകയും കേരളം ഏറ്റവും കൂടുതൽ ഉന്നതിയിൽ നിൽക്കുന്നത് ഈ മേഖലകളിലാണെന്ന് പറയപ്പെടുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഇപ്പൊ തന്നെ സ്ഥിതി അതാണ്. അപ്പൊ നാട് തകർക്കാനാണ്. ഒരാലോചനയില്ലാതെ, ഒരു പഠനവും ഇല്ലാതെ, ഒരു ശാസ്ത്രീയ പഠനവും ഇല്ലാതെ, ഒരു സാമ്പത്തിക അനാലിസിസും ഇല്ലാതെ ചെയ്യുന്ന പദ്ധതിയാണ്.
ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്കാണ് പൊതുവിദ്യാഭ്യാസ രംഗവും ഉന്നത വിദ്യാഭ്യാസ രംഗവും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എറിയാറിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞോ. ഞങ്ങളിപ്പോൾ ഈ നിയമസഭാ സമ്മേളനം കഴിഞ്ഞാൽ തീരദേശ ഹൈവേക്കെതിരായി അതിശക്തമായ പ്രക്ഷോഭം കേരളയിൽ നടത്തിയതിനേക്കാൾ വലിയ കാസർഗോഡ് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്.
അധ്യാപകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അവകാശ നിയമത്തിന് വേണ്ടിയിട്ടുള്ള പരാതികൾ, പാഠ്യപദ്ധതി പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നില്ല, സമയബന്ധിതമായി നിയമകാരുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ഷാമബത്ത കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങൾ, അധ്യാപകർ നിയമങ്ങളെല്ലാം എല്ലാ പരിശോധനകളും
എല്ലാവരും ഉണ്ടാകണം. ഇത് ഒരു കാരണവശാൽ ഇത് അനുവദിക്കാൻ പാടില്ല. ഈ സമരവുമായി ആദ്യം അസംബ്ലി മാർച്ച് നടത്തുന്നത് എറിയാട് ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്. അപ്പോ ഇതൊരു വലിയ സമരമായി ചരിത്രത്തിൽ മാറാൻ പോകുമ്പോൾ ഈ ഗ്രാമത്തെയും ഈ ഗ്രാമവും ആ ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ്.
നിയമിച്ചവർക്ക് അംഗീകാരം നൽകുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല. എല്ലാ തരത്തിലും വളരെ മോശകരമായ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭം നടത്തിയ അധ്യാപക സംഘടനക്കാരെ മുഴുവൻ സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ടും അവരെല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളാണ് ആദ്യം സംസ്ഥാന തലത്തിൽ ഒരു വലിയ ചെറുത്തുനിൽപ്പുമായി രംഗത്തേക്ക് വരുന്നവർ. അത് എന്നും ഓർക്കപ്പെടും, ഞങ്ങളെല്ലാം എന്നും പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ അവസാനം വരെ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അസംബ്ലി മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
നന്ദി, ജയ്. പ്രതിപക്ഷ നേതാവിന് അഭിവാദ്യങ്ങൾ. പ്രതിപക്ഷ നേതാവ്.